കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയൻ സാർ അദ്ദേഹം പറയുന്നത് കേട്ടായിരുന്നു, സ്ത്രീധനം ചോദിക്കുന്നവരോട് പോടോ എന്ന് പറയണമെന്ന്. അപ്പം എന്താണ് ആ ഒരു ഉദ്ദേശിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഈ സ്ത്രീധനം എന്ന ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു സമ്പ്രദായം ഒരു പുരുഷന്മാർക്കിടയിൽ ഒരു മെയിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ലോകത്ത്, നമ്മുടെ ലോകം പൊതുവെ എല്ലാ മേഖല, ഏത് മേഖല എടുത്തു നോക്കിയോ അവിടെ മെയിൽ ഡോമിനൻസിയാണ് കാണുന്നത്. അത് സിനിമ ആയിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, ഏത് മേഖല എടുത്ത് നോക്കിയോ അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും പുരുഷന്മാർക്കുള്ള ഒരു അഡ്വാൻറ്റേജ്, അതായത് അവർക്കുള്ള ആ ഒരു കഴിവിൻ്റെ ഒരു സംഭവമാണത് അങ്ങനെ വരാൻ കാരണം, അല്ല വേറൊന്നുമല്ല. പിന്നെ അപ്പം നമ്മൾ അതിനെപ്പറ്റിയല്ല സംസാരിച്ചു വന്ന, സോറി വിഷയം മാറിപ്പോയി. സ്ത്രീധനം ചോദിക്കുന്നവരോട് താൻ പോടോ എന്ന് പറയണമെന്ന്. അപ്പോൾ ഇന്ന് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ജെൻഡർ ഇക്വാളിറ്റിയാണ്, സ്ത്രീ പുരുഷ തുല്യത. അതൊരിക്കലും നടക്കത്തില്ല. അത് ഇനി എത്ര സ്ത്രീകൾ കൂവി വിളിച്ച് ഇനി എന്തെല്ലാം വിഷയം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം പുരുഷന് മുകളിൽ സ്ത്രീക്ക് ഏത് മേഖലയിലും വരാൻ പറ്റത്തില്ല. ഫോർ എക്സാമ്പിൾ സിനിമ തന്നെ എടുത്തോ, അതിൽ നടന്മാർക്ക് കൊടുക്കുന്ന സാലറി ഒരു സ്ത്രീകൾക്കും കൊടുക്കാൻ പറ്റത്തില്ല, ഒരു ഫീമെയിൽ ആക്ട്രസിനും കൊടുക്കാൻ പറ്റത്തില്ല. അതിന് മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ വിജയുടെ ഒരു പടം ഇറങ്ങുമ്പം വിജയ് ആളുകളെ തിയേറ്ററിൽ കയറ്റുന്ന കപ്പാസിറ്റിക്ക് അത്രത്തോളം ജനങ്ങളെ തിയേറ്ററിൽ കയറ്റാനുള്ള ഒരു കപ്പാസിറ്റിയും നിലവിൽ ഇന്ന് ഇന്ത്യയിൽ ഒരു നടിക്കും ഉണ്ടായിട്ടില്ല. അതിപ്പം നടന്മാരുടെ കേസെല്ലാം എടുത്തു നോക്കിയോ. പിന്നെ നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടി എടുത്ത് നോക്കിയാൽ മതി. ഏറ്റവും കൂടുതൽ നേതാക്കന്മാരും അല്ലെങ്കിൽ ജനപിന്തുണയും എല്ലാം ഉള്ളത് പുരുഷന്മാർക്ക് തന്നെയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് സ്ത്രീധനം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ചില സാഹചര്യങ്ങളിൽ ആ സ്ത്രീധനം എന്ന കൺസെപ്റ്റിനോട് യോജിക്കേണ്ട. പക്ഷേ പൊതുവേ സ്ത്രീധനം ചോദിക്കുന്നത് താൻ പോടോ എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വീട്ടുകാരും ജോലിയില്ലാത്തൊരു പയ്യനെ തൻ്റെ മകൾക്ക് കെട്ടിച്ചു കൊടുക്കില്ല. ജോലിയുള്ള പയ്യനെ മാത്രമേ കെട്ടിച്ചു കൊടുക്കത്തുള്ളൂ. ആ സമയത്ത് സ്ത്രീക്ക് എന്തുവായിരുന്നു, ജോലി ഇല്ലാത്തൊരു സാഹചര്യമായിരിക്കും. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു സാഹചര്യം എടുക്കാം, പുരുഷന് ജോലിയുണ്ട്, സ്ത്രീക്ക് ജോലിയില്ല. അപ്പം ഈ കല്യാണം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് രണ്ട് പേർക്കും, ഒരു സ്ത്രീക്കും പുരുഷനും ആവശ്യമായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാം, പിന്നെ പാരമ്പര്യം നിലനിർത്താം. അപ്പം ഈ കുറേ കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെയായിട്ട് രണ്ട് പേർക്കും തുല്യമായിട്ടുള്ള ആവശ്യമുള്ള കാര്യമാണ് കല്യാണം എന്ന് പറയുന്നത്. അപ്പം ഒരു ജോലിയുള്ള പുരുഷനും ജോലിയില്ലാത്ത പെണ്ണും, ആ ഒരു സാഹചര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ പെണ്ണ് പുരുഷൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം നോർമലായിട്ട് അടിച്ചു പൊളിച്ച് അല്ലെങ്കിൽ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു പയ്യനോ അല്ലെങ്കിൽ ഒരു പുരുഷനോ ഒരു സ്ത്രീയും കൂടെ വരുമ്പോഴത്തേനും അവൻ്റെ ജീവിത സാഹചര്യം വലുതാവുകയാണ്, അവൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു സർക്കിൾ വലുതാവുകയാണ്. പിന്നെ അവന് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരുവാണ്, ചലഞ്ചസ് വരുവാണ്, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അവരുടെ ലൈഫിൽ, അവൻ്റെ ലൈഫിൽ ഒരുപാട് ആവശ്യങ്ങൾ വരും. ചിലപ്പം ചില ഭാവിയിലേക്കുള്ള ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. അപ്പം എന്ത് ചെയ്യണം? എന്തുകൊണ്ടാണ് വന്നത്? ഒരു സ്ത്രീ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട്. അപ്പം രണ്ടുപേരും കോൺട്രിബ്യൂട്ട് ചെയ്യണം. ആ ഒരു പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ രണ്ടുപേരും കോൺട്രിബ്യൂട്ട് ചെയ്യണം. അപ്പോൾ ഒരു ജോലി ഇല്ലാത്തൊരു സ്ത്രീയാണ് വരുന്നതെങ്കിൽ അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അതിനാണ് ഈ വീട്ടുകാർ സ്ത്രീധനം എന്ന് പറയുന്നൊരു പേരിൽ കുറച്ച് പണമോ സ്വർണമോ എന്തെങ്കിലും അവളുടെ കയ്യിൽ അവൾക്ക് വേണ്ടി അവളുടേതായുള്ള കാര്യങ്ങൾക്ക് നിറവേറ്റാൻ, അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി കൊടുക്കുന്ന പൈസയാണിത്. ഇത് ജോലിയുള്ള പുരുഷനും ജോലിയില്ലാത്ത സ്ത്രീയും തമ്മിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കാം. ഇനി ഒരു ജോലിയുള്ളൊരു സ്ത്രീയാന്ന് വെച്ചോ, ഒരു ജോലിയുള്ള പുരുഷനെ കല്യാണം കഴിക്കുമോ? ഓക്കെ, അവിടെ സ്ത്രീധനത്തിനെ പറ്റി ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം രണ്ടുപേർക്കും ജോലിയുണ്ട്, അവരുടെ ലൈഫിൽ രണ്ടുപേർക്കും ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ ധൈര്യമായിട്ട് ചെയ്യാം. അതങ്ങനെ ഒരു സാഹചര്യം. പിന്നെ നമുക്ക് ഇനി നോക്കാമെന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ജോലിയില്ല. രണ്ടുപേർക്കും ജോലിയില്ലാത്തൊരു സാഹചര്യം വരുവാണെങ്കിലും നമുക്കിങ്ങനെ പറയാം, സ്ത്രീധനം കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ പല അഭിപ്രായങ്ങളും ഉണ്ടാകും. അപ്പോൾ എല്ലാ സാഹചര്യത്തിലും ഇത് തെറ്റാണ്, അല്ലെങ്കിൽ ഇത് പുരുഷന്മാരുടെ ഇടയിലാണ് ഇത് അടിച്ചേൽപ്പിക്കുന്ന ഒരു പുരുഷന്മാരുടെ ഒരു മേധാവിത്വമാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ മനസ്സിലായില്ല? അതായത് ഒരു ആൺവർഗത്തിൻ്റെ ഒരു പോരായ്മ, അല്ലെങ്കിൽ അവരുടെ ഒരു തെറ്റായ ഒരു രീതിയാണ് ഇത് ചോദിക്കുന്നത് എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇത് കൊണ്ടുവരുന്നത്. നമ്മുടെ സമൂഹത്തിൽ നോക്കിയോ, നിങ്ങൾ പൊതുവെ കേരളത്തിലായാലും നിങ്ങളെടുത്ത് നോക്കിയോ, ഒരു 100 കല്യാണം നടന്നു കഴിഞ്ഞാൽ അതിൽ 80ഓളം കല്യാണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പുരുഷന് ജോലിയും സ്ത്രീക്ക് ജോലി ഇല്ലാത്ത സാഹചര്യമാണ്. നിങ്ങൾ നോക്കിയോ, നിങ്ങളുടെ ചുറ്റുപാട് തന്നെ എടുത്ത് നോക്കിയോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു തുക എന്തിനാണ്, എന്ത് കാര്യത്തിനാണ് ആ കൊടുക്കുന്നത് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാത്ത സാഹചര്യങ്ങളിൽ പല അഭിപ്രായങ്ങൾ വന്നോട്ടെ, അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം മൊത്തത്തിൽ ഈ സ്ത്രീകൾ കൊണ്ടുവരുന്ന ഒരു അല്ലെങ്കിൽ സ്ത്രീകളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ഇത്, അതൊരു തെറ്റായ കാര്യമല്ല. ആ സാഹചര്യങ്ങളനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കുക, അതൊരു തെറ്റായ കാര്യമല്ല. നമുക്കിതിനോടൊന്നും യോജിക്കാൻ പറ്റത്തില്ല. നമ്മളും ഈ നാട്ടിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളോട് പിന്നെ വേറൊരു രീതിയുണ്ട്. ഇതൊന്നുമില്ലാതെ ഈ ഒരു സാഹചര്യങ്ങളോടൊന്നും നോക്കാതെ ചില പാവാട അലക്കികൾ പറയും. അതായത് ചില ചില മാണങ്ങളുണ്ടല്ലോ, അവർ പറയും സ്ത്രീ തന്നെയാണ് ധനം, സ്ത്രീ തന്നെയാണ് ധനം എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവന്മാർ ഏത് ലോകത്ത് നിന്ന് വന്ന കഴിവുകെട്ടവന്മാരാണെന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെ ചിന്തിക്കുന്ന കുറേ എണ്ണത്തിന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അതെന്ത് കാര്യത്തിനാണ് അങ്ങനെ പറയുന്നത് എനിക്കറിയാൻ വയ്യ. ഈ സ്ത്രീകൾ തന്നെ ഇപ്പം ചോദിച്ചേക്കുന്നത് ജെൻഡർ ഇക്വാളിറ്റി, സ്ത്രീ പുരുഷ തുല്യത, അവർക്കിത് വേണം അത് വേണം, അവർ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാൻ ഒരു പക്ഷേ പുരുഷന്മാരുടെ ഡ്രസ്സ് ഇട്ട് കാണിക്കും, പുരുഷന്മാർ വെട്ടുന്ന പോലെ മുടി വെട്ടി കാണിക്കും. അവർ അനുകരിക്കുകയാണ്. അവരും ലൈഫിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാൻ അവരെന്ത് ചെയ്യുന്നത്, അവർ പുരുഷന്മാരെ ഇമിറ്റേറ്റ് ചെയ്യണം. അങ്ങനെ ഒരു നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ചിലവന്മാർ സ്ത്രീ തന്നെയാണ് ധനം എന്ന് പറയുന്ന ആ ഒരു പാഡ് കൺസെപ്റ്റിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ വലുതായിട്ട് സംസാരിക്കേണ്ട. പക്ഷേ ഈ സ്ത്രീധനം എന്ന കൺസെപ്റ്റ് അത് പല സാഹചര്യങ്ങളിലും ശരിയും തെറ്റും ആവാറുണ്ട്. അപ്പോൾ പൊതുവേ ആ സംഭവത്തിനെ ഒരു പുരുഷൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടു. അതൊരിക്കലും പാടില്ല. നമ്മൾ ഈ 80-90 കാലഘട്ടത്തിൽ പണ്ട്, അതായത് ഒരു 20 വർഷം 30 വർഷം മുമ്പ് ജീവിച്ചിരുന്ന പഴയ കാലത്തെ കുറേ പൊട്ടൻ, അതായത് ഒരു വിധത്തിൽ അവർക്ക് ബുദ്ധി വളർച്ചയില്ലാത്ത കഴിവ് കെട്ടവന്മാർ കുറേ മണ്ടത്തരങ്ങൾ പടച്ചു വിട്ടിട്ടുണ്ട്. അതെല്ലാം ഫോളോ ചെയ്യുന്ന ഇന്നത്തെ കാലത്തെയും കുറേ അഴുക്ക വിവരം കെട്ടവന്മാരുണ്ട്. അവന്മാർ പറയുന്നത് നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവരെക്കാളൊക്കെ ഒരുപാട് IQ level വളർന്നിട്ടുള്ള കാര്യങ്ങൾ കുറേയും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരു തലമുറയാണ് നമുക്ക് ഉള്ളത്. അപ്പം ഈ പഴയ കാലത്തെ പൊട്ടൻ വാണങ്ങൾ പറയുന്നത് നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിനൊക്കെ വ്യക്തമായിട്ടുള്ള കൺസെപ്റ്റുകൾ നമുക്കുണ്ട്. നമ്മൾ അത് തന്നെ മുന്നോട്ട് പോയാൽ മതി. ഈ പഴഞ്ചൻ ആൾക്കാർ പറയുന്ന മണ്ടത്തരങ്ങളോട് നമ്മൾ യോജിച്ചു പോകാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പം ഞാനീ പറയുന്നത് ഒരു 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 എൻ്റെ ഫേസ്ബുക്ക് ID ആയാലും യൂട്യൂബിലായാലും ശരി, കുറച്ച് ആൾക്കാരെങ്കിലും കാണുമല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഇത് പറഞ്ഞ് എന്തോന്ന് മനസ്സിലാക്കണം. എനിക്കത്രേ ഉള്ളൂ.